Hi all, welcome to Cric Arena. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ടെസ്റ്റ് സീരീസ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ടെസ്റ്റ് മത്സരത്തിൽ India പരാജയപ്പെട്ടു. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിലും India പരാജയത്തിന്റെ വക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇനിയിപ്പോൾ ഇന്ത്യക്ക് അവശേഷിക്കുന്നത് എട്ട് വിക്കറ്റുകൾ മാത്രമാണ്. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് ഇന്ത്യക്ക് ആവശ്യമായി വരുന്നത്. അതായത് പരാജയത്തിന്റെ വക്കിൽ തന്നെയാണ് India ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഇന്ത്യയുടെ പരിശീലകനായ ഗൗതം ഗംഭീറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഗംഭീറിന് കീഴിൽ Test Cricket ഇൽ വളരെ ദയനീയമായ പ്രകടനമാണ് India നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗംഭീറിനെ പിന്തുണച്ചുകൊണ്ട് മുൻ ഇന്ത്യൻ താരമായിരുന്ന സുരേഷ് റൈന ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഗംഭീറിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് റൈന പറഞ്ഞിട്ടുള്ളത്. താരങ്ങൾ കൂടി ഇതിന്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്നാണ് റൈനയുടെ അഭിപ്രായം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗൗതം Gambhir വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മുഴുവനും അദ്ദേഹത്തിന്റെ തെറ്റല്ല. താരങ്ങൾ കൂടി നന്നായി ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്, നന്നായി കളിക്കേണ്ടതുണ്ട്. വൈറ്റ് ബോൾ ഫോർമാറ്റിൽ അദ്ദേഹത്തിന് കീഴിൽ നമ്മൾ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. താരങ്ങളാണ് ഇവിടെ സ്കോർ ചെയ്യേണ്ടത്. പരിശീലകന് ഗൈഡ് ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഉപദേശങ്ങൾ നൽകാനും സപ്പോർട്ട് നൽകാനുമാണ് അദ്ദേഹത്തിന് കഴിയുക. കളിക്കളത്തിൽ തെളിയിക്കേണ്ടത് താരങ്ങളാണ്. താരങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് പരിശീലകനുമായി അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ടീം മികച്ച പ്രകടനം നടത്തുകയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് എല്ലാവർക്കും ലഭിക്കും. എന്നാൽ മോശം പ്രകടനം നടത്തുകയാണെങ്കിൽ ആദ്യം ചെയ്യുക പരിശീലകനെ അവർ പുറത്താക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിനെയും ടീമിനെയും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഗൗതം Gambhir. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാത്രം പഴിചാരുന്നതിൽ അർത്ഥമില്ല. താരങ്ങൾക്ക് കൂടി ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. ഇതാണ് മുൻ ഇന്ത്യൻ താരമായിരുന്ന സുരേഷ് റൈന പറഞ്ഞിട്ടുള്ളത്. ഗൗതം ഗംഭീറിനെ മാത്രം കുറ്റപ്പെടുത്തരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Test Cricket ഇപ്പോൾ ഇന്ത്യക്ക് ഒരു ബാലി കേറാമലയായി തുടരുകയാണ്. ന്യൂസിലാൻഡിനോട് സ്വന്തം നാട്ടിൽ India വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടിരുന്നു. പിന്നീട് ബോർഡർ ഗവാസ്കർ ട്രോഫി ഇന്ത്യക്ക് നഷ്ടമായി. അതിനു പുറമെയാണ് സൗത്ത് ആഫ്രിക്കയോടും ഇപ്പോൾ India നാണം കെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.